പുനരുപയോഗിക്കാവുന്ന ഊർജ സ്രോതസ്സുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിച്ച് ഊർജ മേഖലയിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഖത്തർ. ഇതിന്റെ തുടർച്ചയായി റാസ് ലഫാൻ ഇൻഡസ്ട്രിയൽ സിറ്റിയിലുള്ള സോളാർ പ്ലാന്റ്, മിസ ഈദ് സോളാർ പ്ലാന്റ് എന്നിവയുൾപ്പെടെ ഈ വർഷം 2 പ്ലാന്റുകളാണ് ആരംഭിച്ചത്. ഖത്തർ നാഷണൽ വിഷൻ 2030-ന്റെയും കഴിഞ്ഞ വർഷം കഹ്റാമ ആരംഭിച്ച ഖത്തർ റിന്യൂവബിൾ എനർജി സ്ട്രാറ്റജിയുടെയും ഭാഗമായി നിലവിൽ 3 വലിയ സൗരോർജ നിലയങ്ങൾ പ്രവർത്തനക്ഷമമായിട്ടുണ്ട്. കൂടുതൽ പദ്ധതികൾ ആസൂത്രണത്തിലുമുണ്ട്. രാജ്യത്തെ ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ Al Kharsaah solar power plant 1.8 ദശലക്ഷം സോളാർ പാനലുകളെ ഉൾക്കൊള്ളുന്നതാണ്. 800 മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള ഈ നിലയം നിലവിൽ ഖത്തറിന്റെ വൈദ്യുതി വിതരണത്തിന്റെ 5% സംഭാവന ചെയ്യുന്നുണ്ട്. ഈ വർഷം ആരംഭിച്ച Ras Laffan industrial city, Mesaieed solar plant എന്നീ 2 പ്ലാന്റുകളും ചേർന്ന് 875 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പദ്ധതിയായി ഒരുങ്ങുന്ന Al Dhakhira solar power plant പൂർത്തിയാകുന്നതോടെ 2000 megawatt ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സൗരോർജ നിലയങ്ങളിൽ ഒന്നായി മാറും. വലിയ പദ്ധതികൾക്ക് പുറമെ വീടുകളിലും ബിസിനസ് സ്ഥാപനങ്ങളിലും ഫാമുകളിലും സൗരോർജ പാനലുകൾ സ്ഥാപിക്കുന്ന ബി സോളാർ സർവീസ് എന്ന പദ്ധതി കഹ്റാമ ആരംഭിച്ചിട്ടുണ്ട്. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനും അധികമുള്ള വൈദ്യുതി ദേശീയ ഗ്രിഡിലേക്ക് നൽകാനും ഉപഭോക്താക്കൾക്ക് സാധിക്കും. ഇതുവഴി പ്രതിമാസ വൈദ്യുതി ബില്ലുകളിൽ ഉപഭോക്താക്കൾക്ക് ഇളവ് നേടാനും കഴിയും. പുനരുപയോഗ ഊർജങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനും കാർബൺ ബഹിർഗമനം കുറയ്ക്കാനും മൂന്നാം ദേശീയ വികസന നയങ്ങളുടെ ഭാഗമായി രാജ്യത്തിന്റെ പരിസ്ഥിതി സാമ്പത്തിക വികസന ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കാനും ലക്ഷ്യമിട്ട് 2 വർഷത്തിനിടെ 200-ലധികം സർക്കാർ സ്ഥാപനങ്ങളുമായി സഹകരിച്ചും പദ്ധതി വികസിപ്പിക്കുകയാണ്.